നമ്മളൊരു ഡ്രസ്സ് ചെയ്യുമ്പോൾ അത് ഇതിങ്ങനെ ചെയ്യണമെന്ന് നമ്മളെ അറിയിക്കാനായി അത് പറഞ്ഞുകൊണ്ട് സ്റ്റാർ മാജിക്കിന്റെ ഈ വേദിയിൽ ഒരു യുണീക്ക് പീസ് എത്താൻ പോവാണ്. നമുക്ക് എന്തായാലും അദ്ദേഹത്തെ welcome ചെയ്യാം.
ഏത് പീസ്
അതായത് ബ്രാൻഡ് കോൺഷ്യസ് എന്ന് പറഞ്ഞാൽ അതിന് എക്സാമ്പിൾ ഇദ്ദേഹം എന്ന് വേണം പറയാനായിട്ട്. ബ്രാൻഡഡ് അല്ലാത്ത ഐറ്റംസ് ഇദ്ദേഹത്തിന് പുച്ഛമാണ് എന്ന് വേണം പറയാൻ. നമ്മൾ ഒറ്റ ജീവിതമല്ലേ ഉള്ളൂ, ബ്രാൻഡഡ് ഐറ്റംസ് ബ്രാൻഡഡായി മാത്രം ജീവിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം.
ആരാ?
Sir please.
ഞാൻ സ്റ്റാർ മാജിക്കിന്റെ പരിപാടിയിൽ ഗസ്റ്റായിട്ട് വന്നു.
ആണോ?
ആ
ബ്രാൻഡഡ് കുമാർ, ബ്രാൻഡഡ് കുമാർ, ബ്രാൻഡഡ് കുമാറാണ്. ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്തേക്ക്, ചായ കുടിക്കാനോ വെള്ളം കുടിക്കാനോ കൊടുത്തേക്ക്.
ഏ,
ഇരുപത്തഞ്ച് ലക്ഷോ
ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ ചെക്ക് കൊടുത്തേക്ക്.
ചായ കുടിക്കാനോ?
അമ്പത് ലക്ഷം രാവിലെ ഒന്ന് വാങ്ങിച്ചോ. കോടികളുണ്ടല്ലോ എനിക്ക്, ഞാൻ എന്ത് ചെയ്യട്ടെ? കോടിക്കണക്കിന് രൂപ ഞാൻ എന്ത് ചെയ്യട്ടെ? നിങ്ങൾ തന്നെ പറഞ്ഞു തരൂ. ഓക്കെ, ശരി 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 ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
ചെസ് കളിക്കണ ആളാന്ന് തോന്നുന്നു.
ഇതാണ് ഞാൻ പറഞ്ഞ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ മാത്രം ഉപയോഗിക്കുന്ന സാർ.
ആ അതൊക്കെ മനസ്സിലായി.
പേര് കിൻഡർ ജോയ് എന്നാണോ? അതേ ഒരു ഫിഗർ.
അല്ല, ഞാൻ ബ്രാൻഡഡ് കുമാറാണ്.
ഭ്രാന്താണെന്ന് കണ്ടാ വന്ന് പറയും.
അല്ല, ചെസ് കളിക്കണ ആളാ എപ്പോഴും ചെക്ക് ചെക്ക് എന്ന് പറയണേ.
എനിക്ക് ഓർമ്മയുണ്ടോ എന്നെ?
ഹലോ.
പത്ത് ലക്ഷം രൂപ ഞാൻ ഡൊണേഷൻ കൊടുത്തു ഈ പുള്ളിയുടെ തലയുടെ ഓപ്പറേഷന് വേണ്ടി.
ഇവിടെ പറയണ്ടത്.
ഏ അല്ല പറയണോ അത്?
പാഴ്ചെലവല്ലായിരുന്നു അത്.
ആ പാഴ്ചെലവാണ്. അല്ല പത്തല്ല, ഇത് ഒരു കോടി മുടക്കിയിരുന്നാൽ അത് കറക്റ്റ് ആവില്ല അത്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ആ സ്വന്തം സ്വഭാവം ജട്ടിയിൽ എഴുതി വെച്ചിട്ട് നടക്കണ ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുക.
ആ
അത് മനസ്സിലായില്ല. അത് ഇത് ഏ ആ ജാക്കിയല്ലേ അത്?
ഒന്ന് ഒന്ന് തിരിഞ്ഞേ. ജാക്കി. ആ ഞാൻ വായിച്ച തെറ്റിപ്പോയത്.
നിങ്ങൾ വായിച്ച തെറ്റിപ്പോയത്. അല്ല
ജാ എന്നിട്ടിട്ട് കീ നിട്ടിട്ടുണ്ട്.
ഇല്ല, അത് ജോക്കി എന്നാണ്, ജോക്കി എന്നാണ്.
ഏ
അത് അത് എഴുതിയ എഴുതിയ കറക്റ്റാ, നിങ്ങൾ വായിച്ചാണ് തെറ്റ്.
വേറെ സംഭവം, ഇതുവരെ ജോക്കി എന്ന് പറഞ്ഞ കമ്പനി
ആ
ആ
ആ
malayalam ത്തിൽ എഴുതിയിട്ടേ ഇല്ല.
ഇല്ല, ഇംഗ്ലീഷാണ് ജെ ഒ സി.
അതെ.
അങ്ങനെ അതെന്താ എന്താ പ്രത്യേകത?
ഇല്ല, അതാണ് ഇതിന്റെ വെറൈറ്റി, അതാണ് ഇതിന്റെ പ്രത്യേകത, വെറൈറ്റി.
എന്താ
പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് മൂന്ന് പിന്നെ പേർക്ക് മാത്രമേ ലോകത്ത് ഇതുള്ളൂ, ലോകത്ത് ഉണ്ടാക്കിയിട്ടുള്ളൂ.
ഏത്
അവര് മൂന്ന് പേരെ മേടിച്ചിട്ടുള്ളൂ.
ആ മൂന്ന് പേര് മാത്രം. ഒന്ന് ടൈറ്റാനിക്കിലെ നായകനല്ലേ ലിയാനോ ഡികാപ്രിയോ, അദ്ദേഹത്തിനും പിന്നെ ഒരെണ്ണം ഉണ്ടാക്കി വെച്ചേക്കുന്ന അത് ആർക്ക് വേണമെങ്കിലും വാങ്ങിക്കാം.
ആര്? ആ
ആദ്യം എനിക്കാണ് ഇത് അയച്ചു തന്നത്, മനസ്സിലായി.
ആണോ?
ഇതിന്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ലക്ഷത്തി പതിനാറായിരത്തി എൺപത്തി മൂന്ന് രൂപ അറുപത്തഞ്ച് പൈസയാണ് ഇതിന്റെ വില.
ഓ
ഈ ഈ ഇതിന്റെ വില.
ഈ ഈ ജാക്കിയുടെയോ?
ആ അതെ അതെ.
ഈ ജാക്കിയുടെയോ?
അതിൽ നിങ്ങളെപ്പോലെ കുന്നത്തും വി ഐ പി അല്ല ചേട്ടൻ്റെ കിടക്കുന്നത്, ആ ജാക്കി ഏട്ടൻ്റെ കിടക്കുന്നത്.
അല്ലല്ലേ,
മനസ്സിലായി? നമ്മൾ ഇടുന്ന സാധനം പുറത്തറിയുക, ആ ബ്രാൻഡഡ് അറിയുക,
അറിയിക്കണം.
അതായത് മുടക്കിയ കാശ് നാലാൾക്കാർ അറിയണം.
നാലാളറിയണം.
ആ
ഏ നക്കി, ആ
നക്കിയോ? ഇത്രയും സൽക്കർമ്മം ചെയ്യുന്ന എന്നെ നക്കിന്ന് വിളിച്ചാണ് ഞാൻ ഉണ്ടല്ലേ? നക്കിയായിട്ടാണ് ഞാൻ ഇത്ര ബ്രാൻഡഡ് ഡ്രസ് ഇട്ടുണ്ട് നടക്കുന്നത്.
അല്ല, നെറ്റത്ത് പേര് എഴുതിയേക്കണ നക്കിന്ന്.
എവിടെ?
എവിടെ?
ആ ശരിയാണല്ലോ.
ആ ശരിയാണല്ലോ, നക്കീന്ന് നിങ്ങളെ വിളിച്ചതല്ല.
ശരിയാ.
അല്ല, ഇത്
ഏ
അതെ.
നക്കിയെന്നല്ല, നൈക്ക്.
പിന്നെ നയിക്കോ?
ഏ
ആ ഇല്ല, എന്നെയൊക്കെ ഈ
എൻ എ കെ ഐ നക്കി.
എന്നൊക്കെ
നൈക്ക്.
ഇതിന്റെ ഇപ്പുറം വെറും ഇട്ടാൽ വെറും നക്കി നയന്
അതെ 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 അതെ.
അല്ല, വായിക്കാറിയാൻ മേലാത്തതിന് മേടിച്ച് അങ്ങനെ ഇരിക്കും.
അല്ല, അതല്ല, നിങ്ങളിപ്പോ എന്താ വായിച്ചേക്കുന്നത്
ഏ
നക്കി.
നക്കി.
മനസ്സിലായല്ലോ?
എന്താ
അതാണ് ഇതിന്റെ പ്രത്യേകത. അതിനാണ് ഇത്രയും വില ഞാൻ കൊടുക്കുന്നത്.
ആ
ആ ഇത് മൂന്ന് പേർ, ഇത് മൂന്ന് പേർക്ക് മാത്രമേ ഉള്ളൂ.
ഇത് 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 എത്ര പേർക്കുണ്ട്? ഇത് മൂന്ന് പേർക്കുള്ളോ?
ആ ഒന്ന് ലോകത്ത് മൂന്ന് പേർക്ക് മാത്രമേ ഇത് ഇറക്കിയിട്ടുള്ളൂ.
അതാർക്കൊക്കെ? ആ ആ
ഒന്ന് ജെയിംസ് കാമറൂണിനും, ഒന്ന് എനിക്ക്, ആ ഒന്ന് ദുൽഖറിനും മാത്രമേ ഇത് ഇറക്കിയിട്ടുള്ളൂ.
ആ ആ അല്ലല്ല, ദുൽഖർ സൽമാൻ
ആ ഇതിന്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് രൂപ മുപ്പത്തഞ്ച് പൈസ.
നക്കിക്കോ?
ആ വിത്ത് ജി എസ് ടി.
ആ
ഞാൻ നിങ്ങളെ പരിപാടി കാണാറുണ്ട്. ഈ ഇതാണോ നിങ്ങളുടെ ആ ഫ്രെയിമിന്റെ ആ ഒരു എങ്ങനെ?
ഇങ്ങനെ തിരിഞ്ഞേക്കരുത് സാർ, പ്ലീസ്, പ്രേക്ഷകർ തെറ്റിദ്ധരിക്കും.
ഓ ആ
ചേട്ടന്റെ ജാക്കി കാണുന്നുണ്ട് എല്ലാരും.
അല്ല, ഞാൻ ഈ കാര്യം ചോദിക്കട്ടെ, ഈ ഷർട്ടിൽ എന്താ അഡൽട്സ് ഓൺലി എന്ന് എഴുതിയിട്ടുള്ള?
ഏ
അയ്യോ ശരിയാണല്ലോ.
അടൻസൊള്ളി
അല്ലൽ
അയ്യേ,
നിങ്ങൾ വായിക്കുന്നതാണ് തെറ്റ്. ഇപ്പൊ നിങ്ങൾ എന്താ ഇത് വായിച്ചേക്കുന്നത്?
ഏന്ന് വിട്ടിട്ടുണ്ട്.
അടൻസൊള്ളി
അടൻസള്ളി.
അഡൽട്സ് ഓൺലി.
അതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് നാല് പേർക്ക് മാത്രമേ ഉള്ളൂ.
നാല് പേർക്കുള്ളൂ. ആ ഇത് ഒരാൾ കൂടിയിട്ടുണ്ട്. അതാർക്കൊക്കെ?
ഒന്ന് ടൊവിനോ, രണ്ട് ഷാരൂഖ് ഖാൻ, മൂന്ന് എനിക്ക്, പിന്നെ നാനാ പടേക്കർക്ക്.
ഏ ആ
നാല് ഷർട്ട് മാത്രമേ ഉള്ളൂ.
അതെ ആ
ആദ്യം എനിക്ക് തയ്ച്ചു തന്ന്. ആ കാരണം എന്താ കാശ് എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടിയില്ല.
ആ
ഞാൻ ഞാൻ ആ ദുഃഖിതനാണ്.
ആ
കാരണം നടന്നു പോകുന്ന സ്ഥലത്ത് വരെ ഞാൻ സ്വർണം വിതറിയിട്ട് നടന്നു പോകുന്നു. ആ ആ രീതിയിൽ എനിക്ക് കാശ്
ഓഹോ,
ഇതെന്താ?
ടോട്ടലേ പുള്ളിയുടെ ഔട്ട്ഫിറ്റ് വർത്ത് ഒന്ന് കൂട്ടിയാ കൊള്ളാന്നുണ്ട്.
എന്താണ്?
ഒന്നൊന്ന് പറയൂ മൊത്തത്തിൽ ഇപ്പൊ.
അല്ലല്ല, വേറെ സാധനം കേക്ക്.
ആ
സ്വന്തം പേരും വാച്ചിന്റെയും പേരും ഒന്ന് പൊട്ടന്ന്.
അയ്യോ പൊട്ടനല്ല, പറ്റി അറിഞ്ഞു തരും.
ഏ
ടൈറ്റാൻ. അത് നിങ്ങൾ മനസ്സിലാക്കുക.
ഇത് നിങ്ങളുടെ
ഇത് രണ്ടേ രണ്ടു പേർക്ക് മാത്രമേ ഉള്ളൂ.
ആ അതാർക്കത്?
ഒന്ന് എനിക്കും, ഇല്ലല്ല, ഒന്ന് ടൊവിനോയ്ക്കും.
പിന്നെ ഹരിശ്രീ മാർട്ടിൻ.
ആ പിന്നെ ഇതിന്റെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ എന്താണെന്നറിയാം?
എന്താ പ്രത്യേകത? ഏ
ക്രിസ്മസ് ആവുമ്പോഴേ എന്നെ വിളിക്കും.
എന്തിന്?
ലൈറ്റ് സെറ്റ് ചെയ്യാൻ വന്നില്ലെങ്കിലേ കേട്ട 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 കേട്ട
ആ
ഞാനടുത്ത് കേക്ക് വല്ല കടകളിൽ കൊണ്ട് കൊടുക്കാനായിരിക്കും.
കേട്ട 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 അതിന്റെ കളർ കേട്ടാ, അതിന്റെ കളർ കേട്ടാ
അയ്യോ അതെ ലൈറ്റ്.
അയ്യോ പള്ളിപ്പെരുന്നാള്.
കേട്ട കേട്ട അതിന്റെ കളർ കേട്ടാ കണ്ടാ ഏ കണ്ടാ?
അല്ല, ഹിന്ദി പാട്ട് വരുമോ അതില്?
അയ്യോ,
ഞാൻ ചോദിച്ചോട്ടെ, പീറ്ററിന് എങ്ങനെയുണ്ട്?
ആ പീറ്ററിന് കുറവുണ്ട്. കാരണം തെങ്ങിന്റെ മണ്ടേന്ന് വീണല്ലേ, ഞാൻ ആശുപത്രി കിടന്ന്, ജനറൽ ആശുപത്രിയിലാണ് കിടന്ന് പീറ്റർ.
ആ
അതല്ല, പീറ്ററിന് എങ്ങനെയുണ്ട്?
പിന്നെ
പാൻറ്റിൽ എഴുതി വെച്ചത് എങ്ങനെയുണ്ട്?
പീറ്ററിന് എങ്ങനെയുണ്ടെന്ന്?
ഇത് പീറ്ററിന് എങ്ങനെയുണ്ടെന്നല്ല, പീറ്റർ ഇംഗ്ലണ്ട്.
ഏ
ഇതാണോ പീറ്റർ ഇംഗ്ലണ്ട് ഇംഗ്ലണ്ട് എഴുതി വെച്ചാണേ?
അത് നിങ്ങൾ എന്താ വായിച്ചേക്കുന്നത്?
പീറ്ററിന് എങ്ങനെയുണ്ട്?
പീറ്ററിന് എങ്ങനെയുണ്ടെന്ന്?
അതാണ് ഇതിന്റെ പ്രത്യേകത.
അത്
പീറ്റർ ഇംഗ്ലണ്ട് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡല്ലേ ഇത്?
ആ അല്ല,
പീറ്റർ എങ്ങനെയുണ്ട്?
അത് ബ്രാൻഡല്ലേ, മുട്ടൻ ബ്രാൻഡാണത്.
ആ
ഇത് എന്താ മോളെ
എഴുതിയേക്കുന്ന ഫ്രീറ്റർ എങ്ങനെയുണ്ടെന്നാ?
മക്കൾക്ക് അറിഞ്ഞൂടാക്കളെ?
ആ
ആ മക്കളെ പാട്ട് ഞാൻ കേട്ടു, കൊള്ളാം കേട്ടോ. ആ ഇത് രണ്ടുപേർക്ക് മാത്രമേ ഉള്ളൂ.
അതാർക്കത്?
ആർക്കാ?
ഒന്ന് പീറ്ററിനും ഒന്ന് എനിക്കും, ഇത് മാത്രമേ ഉള്ളൂ.
അതല്ലേ?
അതാണ്
അത് ഇതിന്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് കോടി എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ മുപ്പത്തഞ്ച് പൈസ.
ആറ് കോടിയോ?
ആരോടീന്ന്?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണം എന്നെനിക്കൊരു പിടി കിട്ടുന്നില്ല കാശ്. ആ
മൊത്തം കമ്പനിയുടെ ആണോ?
ഈ പൊട്ടന് എത്രയുണ്ട്?
ഏ ടൈറ്റാന് ടൈറ്റാന് അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ മുപ്പത്തഞ്ച് പൈസ with G S T.
സോറി, ടൈറ്റൻ എത്രയുണ്ട്? കൂട്ടിക്കോ. Oh my God,
ആ
ആറ് കോടിയുടെ പാൻറ് ഇട്ടേക്കണ കാലൊന്ന് കാണണേ.
ആ
ഇത് ഈ പാൻറ് മാറ്റണം, നിങ്ങൾ ഞെട്ടിപ്പോവും.
ആ അയ്യോ ദേ സൂസു, ദേ സൂസു സൂസു അതല്ല, ദേ സൂസു പാറ്റ
ആ അങ്ങനെയാണ്. ആ അതെ, എവിടെ നിർത്തിയല്ലോ. എന്നാ സൂസൂട്. ഏ ഷൂസ് ഷൂസ് ഞാൻ പെട്ടെന്ന് സൂസു വന്ന് എനിക്ക് പെട്ടെന്ന് കയറി വന്ന് അതാണ്.
അതല്ലേ? അല്ലല്ല, അത് പാറ്റ
പാറ്റയാണ്.
പാറ്റ എവിടെ? പാറ്റ എവിടെ? പാറ്റ പാറ്റ എനിക്ക് പാറ്റ ഭയങ്കര പേടിയാണ്.
ഏ പാറ്റ
പാറ്റ എനിക്ക് ഭയങ്കര പേടിയാണ്.
പാറ്റ അല്ലാന്ന്, സൂസിന്റെ പേര് പാറ്റ.
പിന്നെ ഇത് പാറ്റയല്ല, പി എ ടി എ പാറ്റ.
ഏ
മക്കൾ വായിരും മക്കളെ, ഇതെന്താണിത്?
സ്പെല്ലിംഗ് എന്താ വായിക്കൂ?
ബാറ്റ്.
നിങ്ങളിപ്പോ എന്താ വായിച്ചേക്കുന്നത്?
അത് പാറ്റാന്ന്.
അതാണ് ഇതിന്റെ പ്രത്യേകത.
ആ
അതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് രണ്ടുപേർക്ക് മാത്രമേ ഉള്ളൂ.
ആ ഇതും രണ്ടുപേർക്കുള്ളൂ.
ആ അതെ, ഒന്ന് എനിക്കും രണ്ട് എൻ്റെ അച്ഛനും.
ഏ
കോപ്പിയാണപ്പാ.
അതിന്റെ ഇതിന്റെ വില എന്ന്
എത്രയാ?
ഏ ഇതിന്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒമ്പത് ലക്ഷത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ തൊണ്ണൂറ്റൊമ്പത് പൈസ.
ഒമ്പത് ലക്ഷത്തി ഈ പാറ്റയ്ക്ക് ഒമ്പത് ലക്ഷത്തി തൊള്ളായിരത്തി.
ആ അല്ല, അത് ഒരു കോടി വന്നാലും ലാസ്റ്റിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസ വരും.
ബെൽറ്റ് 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 belt എന്താ?
ബെൽറ്റ് വീ
ഏ
വീട്ടിലൂണോ?
അതിന്
ഇതേത് ബ്രാൻഡ്?
അല്ല, ബ്രാൻഡല്ല ഇത്, ഞങ്ങളെല്ലാവരും കൂടെ ഒരു ബെൽറ്റാണ്.
ആ
അതാ
എൻ്റെ കുഞ്ഞമ്മ, എൻ്റെ കുഞ്ഞമ്മ അനിയത്തി, മാമി, മാമിയുടെ അനിയത്തി, പിന്നെ എൻ്റെ ചേച്ചി, ചേച്ചിയുടെ അനിയത്തി.
അതാ
ആ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു വീട്ടിലുണ്ട പരസ്യമാണ് ഈ ബെൽറ്റിൽ എഴുതിയിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ.
ആ
മോളെ, പാട്ട് കൊള്ളാം, നല്ല പാടുമ്പോൾ നല്ല ബ്രാൻഡഡ് പാട്ടേ പാടാവൂ. പക്ഷെ പാട്ട് ഉഗ്രനായിട്ട് നന്നായിട്ടുണ്ട് പാട്ട്. ഞാൻ അവിടെ നിന്ന് വെളിയിൽ നിന്ന് കേട്ടു, നല്ല സ്വരമാതിരിയുണ്ട്.
ആള് ബ്രാൻഡ്, ആള് ഭ്രാന്താ ഭ്രാന്ത്.
ആ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ ഈ പരിപാടിയൊക്കെ ഞാൻ കാണും. പക്ഷേ മോൾ വന്ന് പാടിയപ്പോൾ ഇതിനൊരു വ്യത്യസ്തത. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഗായകരാണ് ഇവിടെ കിടക്കണേ.
ഷോക്ക് ഷോക്ക്.
അനു ചോദിക്കുക, അനുവിൻ്റെ പാവപ്പെട്ട ഒരു ഫാമിലി ഉണ്ട്, അവർക്ക് വീട് വെക്കണം.
ആ ആ സഹായിക്കാൻ
അപ്പോൾ സഹായിക്കുമെന്നല്ല, ആ വീട് പണിയുമ്പോൾ അവിടെ വന്ന് നിൽക്കുമെന്ന്.
ഒരു കാര്യം ചെയ്യും, ഇതൊക്കെ നിർത്തിയിട്ട് വരൂ. ഒരു നഷ്ടം ഞാൻ വന്നു, പക്ഷെ അത് ഞാൻ വലിയ കാര്യമാക്കുന്നില്ല. ഈ പുള്ളിയുടെ ഒരു പാട്ട് ഞാൻ കേട്ടത്, അറുപത്തിനാല് ഇഞ്ചിൻ്റെ ടി വി ഞാൻ പിന്നെ തോരൻ പോലെ ആക്കി കളഞ്ഞു.
ആ ആ
തോരനാക്കൂല, അതുപോലെ എറിഞ്ഞു ഉടച്ചു കളഞ്ഞു.
തല്ലിപ്പൊളിച്ചിട്ടാ?
ആ ആ ഏതാ ഒരു പാട്ട്, നിങ്ങളെ പരിപാടിയുടെ ഗുണമാണത്.
ആ
തോരനകത്ത് തേങ്ങ ഇട്ടായിരുന്നു.
എന്റെ പാട്ടായിരിക്കൂല.
എന്റെ പൊൻ.
ആ ആ ഇനി എനിക്കായിരിക്കും.
ആ
എന്താണെന്നറിയാം, ഞാൻ എൻ്റെ ഓഫീസിൽ നിന്നായിരിക്കും ഞാനിവിടെ വരുമെന്ന് പറഞ്ഞായിരുന്നു.
ആണോ?
ആഹാ ഹാ.
കുറച്ച് ജി എസ് ടി മുടങ്ങി കിടക്കുന്നു, പിന്നെ ഒരുപാട് ബിസിനസ്, എല്ലാം നാട് നീള ബിസിനസ് അല്ലേ.
ഓ
അല്ല ആ ആ
ഞാൻ ഞാൻ വരുത്തു ഞാൻ വരുത്തു
ഇപ്പോൾ ലാൻഡ് ഫോണാണ്.
ജാക്കി.
ഒരു വീട്ടിൽ വിളിച്ചോ.
Hello, excuse me please, tell me Brandon Kumar.
Hello, ആടാ ഞാൻ നിന്റെ പഞ്ചായത്ത് മെമ്പറാണ്.
ആ what is is panchayat member speaking?
എടാ എടാ നീ അപേക്ഷ കൊടുത്തില്ലേ?
ആ
ആ നിനക്കൊരു കക്കൂസ് അനുഭവിച്ചിട്ടുണ്ട്.
ഹലോ.
എടാ നീ പത്ത് കൊല്ലം കൊണ്ട് കിടന്ന് കറങ്ങിയല്ലേ?
ആ അല്ല, അത് അതിപ്പോ ഇവിടെ പറയണ്ട.
ആ നിനക്കൊരു കക്കൂസ് അനുഭവിച്ചിട്ടുണ്ട് പഞ്ചായത്തിൽ നിന്ന്.
അതല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
എടാ വേണമെങ്കിൽ ഒന്ന് മേടിച്ചോണ്ടോ. ഇനി ആ രാമേന്ദ്രന്റെ റബ്ബർ മണം നിന്നെ കണ്ടുപോലെ കേട്ടാ.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
ഏ
ഞാൻ കിണറിനല്ലേ അപേക്ഷ തന്നത്?
ആ കിണറിപ്പം പിന്നെ ഉള്ളു. ആദ്യം കക്കൂസിരിക്കട്ടെ, ആദ്യം അത് മേടിയിര്.
അപ്പൊ ഞാൻ രാവിലെ വീടിയും വലിച്ചിട്ട് കിണറ്റിന്റെ വക്കി കയറി ഇരുന്നാ മതിയാ?
ഏ എടാ നീ ഉള്ളത് മേടിച്ചോണ്ട് പോടാ.
ഏ
ഉള്ള കൗണ്ടർ മറിച്ചടിച്ച് തെറ്റിച്ചിട്ട് അവിടെ വന്ന് പുഴുക്കടിച്ച് വാ.
അല്ല അല്ല, ഞാൻ ഞാൻ പറഞ്ഞു തന്നതുപോലല്ല പറഞ്ഞേക്കുന്നത്.
പിന്നെ എങ്ങനെയാണ്?
ഓ ശരി ശരി, വേണമെങ്കിൽ ഒന്നുകൂടെ പറയാം.
ആ വാ, ശരി ശരി. ആ ആ വാ, ശരി ശരി ശരി.
ഓക്കെ ശരി ശരി. അത് അങ്ങനെ വരുത്തായി, അത് അങ്ങനെ വരുത്തായി, അത് അങ്ങനെ വരുത്തായി.
നമ്മുടെ കോടീശ്വരന്മാരെ മനസ്സുമാര് മനസ്സിലാക്കുന്നില്ല.
മനസ്സ് മനസ്സിലാക്കുന്ന മാത്രമല്ല, ഞാൻ ശമ്പളം കൊടുത്ത് ഇരുത്തിയിരിക്കുന്നവനാ.
ആ ആ
എൻ്റെ കാശ് കംപ്ലീറ്റ് തിന്ന് എൻ്റെ കാശ് കംപ്ലീറ്റ് നഷ്ടപ്പെടുത്തുന്നവനാ.
ആ
അവന് രണ്ട് ഡയലോഗ് ഇങ്ങോട്ട് പറഞ്ഞു തരാൻ അവൻ അറിയില്ല.
ആ ആ ആ
സാരമില്ല, അവനെ ഞാൻ പിന്നെ എടുത്തോളാം.
ഇപ്പൊ കക്കൂസില്ല വീട്ടില്, കക്കൂസില്ല.
ഏ അത് പിന്നെ അതിൽ പിടിക്കണ്ട, അതിൽ പിടിക്കണ്ട.
അല്ല, ഈ ബ്രാൻഡഡ് ആൾക്കാര്
ഏതായിരുന്നാലും നിന്റെ പിന്നെ ചികിത്സക്കുള്ള പൈസ ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ.
ആ
ഈ ഭ്രാന്തനെ അല്ല, ഈ ഭ്രാന്തനെ ആരെങ്കിലും ഒന്ന് കൊണ്ടുപോകാമോ?
ഒരു പാട്ട് പാടി പഠിച്ചാലാ.
ഒറ്റ കാര്യം ഞാൻ ചോദിക്കട്ടെ, എനിക്ക് എല്ലാം വാങ്ങാനുള്ള കാശുണ്ട്, എല്ലാത്തിനും വില അറിയാം, എല്ലാം എനിക്കൊന്നും പ്രശ്നമല്ല.
അതിന് ആ ശരി.
എനിക്കൊരു കാര്യം അറിയാമെന്നുള്ളത്, ഈ വെപ്പ് വലിയ എത്ര രൂപ?
അല്ല, സ്വർണ്ണപ്പല്ലാണെങ്കി ഒരു
അല്ല അല്ല, മൊത്തത്തിൽ വെപ്പ് അല്ല, അത് ചോദിക്കാത്ത കാര്യം അറിയാം, അതൊന്ന് ഓർഡർ ചെയ്യാം.
ഒരു രണ്ട് ലക്ഷം രൂപയൊക്കെ ആവും. ആ അതിനാ?
ആ.
കാരണം ഇത് പുറത്തിറങ്ങുന്ന സമയത്തെ ഡയറക്ടറിന്റെ പല്ലടിച്ച് കിടക്കും. ഓക്കെ, നടക്കട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ. ഓക്കെ.